ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ചാരപ്പടത്തി കൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ നമുക്ക് ആവശ്യത്തിനുള്ള എടുത്താൽ മതിയല്ലോ, എന്തിനാ കുറേ എടുക്കണേ? അതുകൊണ്ട് ഞാനൊരു പടല മാത്രം ചെത്താൻ പോവാം കേട്ടോ. എൻ്റെ പറമ്പിലുള്ള കായാണ്. അപ്പോൾ വലിയ കൊലയൊക്കെ ആണെങ്കിൽ കടയിൽ കൊടുക്കും, ചെറുതാണെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടിലുള്ളവരെല്ലാവരും കൂടി പങ്കുവെച്ചെടുക്കും, നമ്മുടെ വീട്ടുകാരെല്ലാവരും കൂടി എടുക്കും. ഇതിപ്പോൾ ഞങ്ങൾക്ക് മാത്രം മതി. അപ്പോൾ ഒരു പടലെടുത്തു. അപ്പോൾ വെറുതെ കൊണ്ടുവന്ന് വെച്ചിട്ട് കുറേ ഉണ്ടാക്കിയിട്ട് പിന്നെ ചീഞ്ഞ് പോവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊരു പടല എനിക്ക് ആവശ്യത്തിനുള്ള മാത്രം എടുത്തിട്ട് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതുകൊണ്ടൊരു തോരനോ മെഴുക്കുവരട്ടിയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാനിത് ചെറുതായി അരിഞ്ഞിട്ടിട്ട് ഉപ്പിട്ടിട്ട് വെള്ളത്തിലിട്ട് വെച്ചേക്കുക, കറ കളയാൻ വേണ്ടിയിട്ട്. കറ കളഞ്ഞതിന് ശേഷം ഇത് ഞാൻ ഇത്തിരി ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു, കുറച്ച് ഉള്ളി അരിഞ്ഞ് മൂപ്പിച്ചു, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇത് കുക്കറിൽ രണ്ട് വിസിൽ വരുത്തിയിട്ട് വേവിച്ചെടുത്തു. വേവിച്ചെടുത്തിട്ട് അത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കുക, അത്രയേ ഉള്ളൂ പണി. അപ്പോൾ നമ്മുടെ മെഴുക്കുവരട്ടി തയ്യാറായി. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അത് പിന്നെ നല്ല ടേസ്റ്റാണ്. കാരണം നമ്മൾ പറിച്ചു കൊണ്ടുവരിക, നമ്മൾ എടുത്തുകൊണ്ട് വരിക, നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുക, അത് അപ്പം തന്നെ കറി വയ്ക്കുക, അല്ലെങ്കിൽ അപ്പം തന്നെ അത് മെഴുക്കുവരട്ടിയോ ഉപ്പേരിയൊക്കെ വെക്കുക എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയല്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇതേമാതിരി ട്രൈ ചെയ്യൂ. ഇത് ആവശ്യമില്ലാതെ വെറുതെ ഒരു കൊല മുഴുവൻ വെട്ടി ആർക്കും കൊടുക്കാനില്ലെങ്കിൽ നമ്മളങ്ങനെ മുഴുവനും വെട്ടിയിട്ട് അങ്ങനെ കളയേണ്ട കാര്യമില്ല. നമുക്ക് എത്തുന്നതാണെങ്കിൽ നമ്മളത് ഇതേപോലെ ചെയ്യാം. എത്താത്തതാണെങ്കിൽ പിന്നെ നിവൃത്തിയില്ല. അല്ലെങ്കിൽ ആ കുടപ്പൻ്റെ മുകളിൽ പതുക്കെ ഒന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്താൽ മതി. ഇനി കുടപ്പൻ കൊണ്ട് തോരൻ വെക്കാം കേട്ടോ, വേറെ ദിവസം വെക്കണം. അത് ഞാലിപ്പൂവിൻ്റെയും മൈസൂർ പഴത്തിൻ്റെയൊക്കെയാണ് കുടപ്പൻ തോരൻ വെക്കാൻ നല്ലത്. ഇതത്ര നല്ലതല്ല, എന്നാലും കുഴപ്പമില്ല എന്ന് മാത്രം. ഇതിങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാനും പഴുപ്പിച്ചാലും വലിയ കുഴപ്പമില്ല. ഒരുപാട് പഴുത്താൽ എനിക്കിഷ്ടമില്ല. അത് ഒരു വിധം പഴുത്ത് കഴിയുമ്പോൾ അത് കഴിക്കാൻ നല്ലതാണ്. പുട്ടിനൊക്കെ നല്ലത് തന്നെയാണ്, ചിലർക്ക് ഇഷ്ടാവില്ല. എന്നാൽ നല്ല ടേസ്റ്റ്. ഇതിങ്ങനെ ഉപ്പേരി വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമാണ്. അതിൽ ഇത്തിരി ഞാൻ ചില്ലി ഫ്ലേക്സും ഇട്ടിട്ടുണ്ട്, പിന്നെ ഒത്തിരി ഉള്ളിയും മൂപ്പിച്ചിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി വേണ്ടവർക്ക് ചേർക്കാൻ, ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. എനിക്ക് വെളുത്തുള്ളിയോട് അത്ര ഇഷ്ടമില്ല. പിന്നെ മീനിലേക്കും ചിക്കനിലൊക്കെ ചേർക്കും, അത് നമുക്ക് ചേർക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ചേർക്കണതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ചാരപ്പടത്തി ഉപ്പേരി തയ്യാറായി. അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചൂടോട് കൂടി അങ്ങോട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, നല്ല ടേസ്റ്റാണത്. Thank you.